രക്തം ടെസ്റ്റ് ചെയ്താ ഡോക്ടറെ?
ഹീമോഗ്ലോബിൻ ആറോ?
ഉം, നാല് കൊല്ലമായിപ്പം എനിക്ക് ഈ ബ്ലീഡിങ് തുടങ്ങിയിട്ട്.
ഉം.
കുറേ ഡോക്ടർമാരൊക്കെ കാണിച്ച് രക്തം ടെസ്റ്റ് ചെയ്ത് സ്കാനിങ് ചെയ്തൊക്കെ ചെയ്ത് അതിൻ്റെ ഇടയിൽ ഒരു മുഴ ഉണ്ടായിരുന്നു, കുറേ ഗുളിക കുടിച്ച് ആ ക്യാൻസറിൻ്റെ ടെസ്റ്റ് ചെയ്ത് അതും അല്ല അറിഞ്ഞ്.
ഉം. ഉം.
പക്ഷെ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ബ്ലീഡിങ് വരും, രക്തം കയറ്റും.
ഉം. ഉം.
അപ്പം ഇനിയിപ്പോൾ ഞാൻ രക്തം കയറ്റാൻ വന്നപ്പോൾ
അപ്പം നിങ്ങൾക്ക് ഇതിനൊരു ശാശ്വത പരിഹാരം വേണ്ടേ?
ആ വേണം, അതിനല്ലേ ഇപ്പോൾ ഈ രക്തം കയറ്റൽ.
അതല്ലല്ലോ, രക്തം കയറ്റുക വെച്ചാൽ ഇപ്പോഴത്തെ ഒരു പരിഹാരം. ഈ രക്തം ആറെന്നുള്ളത് കുറച്ച് കൂടിയെന്നിരിക്കും.
ആ ഉം.
ശാശ്വത പരിഹാരം എന്നാൽ നിങ്ങളുടെ ഗർഭപാത്രം ഇപ്പം ഉം, കേടുപാട് സംഭവിച്ചിട്ടുണ്ട്, അതിന് രോഗം വന്നിട്ടുണ്ട്.
ഉം. ഉം.
അതുകൊണ്ടാണ് അത് ക്യാൻസർ അല്ല, മനസ്സിലായോ?
ഉം. ആ ആ
അതുകൊണ്ടാണ് ബ്ലീഡിങ് നിൽക്കാത്തത്.
ഉം.
കുറേ മരുന്നുകൾ കഴിച്ചു, കുറേ ഡോക്ടേഴ്സിനെ കണ്ടു. ഡോക്ടേഴ്സ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും ഗർഭപാത്രം ഒഴിവാക്കണമെന്ന്, നിങ്ങളത് കേട്ടിട്ടുണ്ടാവില്ല.
ആ പറഞ്ഞേണ്. ഇല്ല ഇല്ല.
അപ്പോൾ നമ്മൾ ഗർഭപാത്രം ഒഴിവാക്കിയാൽ നിങ്ങൾക്ക് ശാശ്വതമായിട്ടൊരു പരിഹാരം ഉണ്ടാവും.
ഉം.
അത് ചെയ്യല്ലേ?
ഏ ഗർഭപാത്രം ഒഴിവാക്കിയേ നിങ്ങൾ.